ശരിക്കും ഇസ്ലാമിക പ്രമാണത്തിൽ തെളിയുന്ന സംഭവം അതേപടി വിവരിച്ചതിന്റെ മുഴുവൻ ഭാഗവും നോക്കാതെ വളരെ വിസ്തരിച്ചു പഠിക്കേണ്ട വിഷയം ലളിതമാക്കി മനസ്സിലാക്കിക്കൊണ്ട് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മഹാനായ ശേഖവറുകളെയും മാലയെയും വിമർശിക്കുന്നത് ഇതുപോലെ തന്നെ ശെയ്ഹവുകളെ അർത്ഥമറിയാതെ പിടിച്ച് വിമർശിക്കുന്ന ഒരു വാചകമാണ് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞാനിങ്ങളെ കൽബകം എന്നോവർ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞാനങ്ങളെ കൽബകം എന്നോവർ എന്താ മഹാൻ പറഞ്ഞത് ബഹിജ നോക്കിയിട്ട് ബഹിജയിലെ വാചകം വെച്ചിട്ട് വേണ്ടേ മാല വിവരിക്ക ഇത് മാലക്കാരൻ തന്നെ പറഞ്ഞിട്ടില്ലേ ബഹിജയുടെ ഇരുപത്തിനാലാം പേജിൽ മഹാൻ പറയുന്നു لا أخبرتكم بما تأكلون وما تدخرون في بيوتكم أنتم بين يديك القوارير ترى في بواطنكم وبخاء ولواهركم يلا محانا شيخ تنقل أبرغل تندور ും ശിഷന്മാരും ഇരിക്കുമ്പോഴിന്റെ ലോകത്ത് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്ന വെളിച്ചം കൊണ്ട് തേജസ് കൊണ്ട് ആ വെളിച്ചം കിട്ടിയൂരത്തിൽ മുഴുവൻ ആളുകളുടെയും ഹൃദയത്തിന്റെ അറയിലുള്ളത് കുപ്പിന്റെ അകത്തുള്ളത് കണ്ടപ്പോൾ മഹാനർ വിവരിച്ചതാണ് ശരീരത്തിന്റെ വിലക്കില്ലെങ്കിൽ നിങ്ങളുടെ ഒക്കെ മനസ്സിലുള്ളത് ഞാനിപ്പോൾ പറയുമായിരുന്നു പറഞ്ഞിട്ടില്ല ശരീരത്തി എന്റെ നാക്കി കടിഞ്ഞാൻ ഇട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ കണ്ണിൽ കണ്ടതൊക്കെ വിളിച്ചു പറയരുതടോ കൽബിൽ തെളിയുന്നടൊക്കെ പറയാനുള്ളതല്ലടോ പറയണം കൽബിൻറെ അകത്ത് തോന്നുന്ന കാത്തിര് ബന്നങ്ങനെ പോകുകയാണെങ്കിൽ കുറ്റം കിട്ടൂല മാലംസൂലു പറഞ്ഞാ ചെലപ്പോ കുറ്റം കിട്ടും പറഞ്ഞാൽ കുറ്റം കിട്ടും നടക്കുന്നവരാളിങ്ങനെ പോകുമ്പോ ഓന ഇപ്പാ പെരെയെന്ന് പോണത് ചിലപ്പോൾ നമുക്ക് ഏതോ ഒരു വിട്ടുന്ന് അന്തി ഒരു മോലേര് ഫാത്തി ചോദി പോവുക ഫാത്തി പോണ മോലേര് പോണേണ്ടാല് കള്ളഷേധി പുറത്തുനിന്നിട്ട് പറഞ്ഞു കണ്ടാല് ആ മൂന്ന് പറയുന്ന സംഭവം മനസ്സിന്റെ അകത്ത് അങ്ങനെ തോന്നിയത് അങ്ങനെ പോവുകയാണെങ്കിൽ തിരക്കടില്ല അപ്പത്തന്നോ തിരിക്കണം ഇതിപ്പം വ്യഭിചരിച്ച് തന്നെ പോകുകയാണ് എന്റെ മനസ്സിൽ വിധിയെഴുതുന്നത് തെറ്റല്ലേ കുറ്റല്ലേ അയാളുമല്ല ആവശ്യത്തിനും വന്ന് ആ ആവശ്യം നിർവഹിച്ചു പോവുകയാണെങ്കിലോ എന്ന് തിരിച്ച് ചിന്തിക്കേണ്ട മനുഷ്യൻ അതങ്ങനെ തന്നെ വിശ്വസിച്ചാൽ സൂ കുറ്റം കിട്ടും അല്ലെങ്കിൽ നാക്ക് കൊണ്ട് പറഞ്ഞാൽ കുറ്റം വൈപത്ത് അനാവശ്യമായ വൈബത്ത് പറഞ്ഞ കുറ്റം കിട്ടും പരദൂഷണം ഇത് പറയാതെ അങ്ങനെ പോയാലോ കുറ്റം കിട്ടില്ല അപ്പൊ കൽപ്പിൽ വന്നതൊക്കെ പറയാനുള്ളതല്ലാന്ന് പഠിപ്പിക്കുകയാണ് ഞാൻ നിങ്ങൾ ുംടിഞ്ഞിരിക്കുന്നതും നിങ്ങളുടെ വീട്ടിന്റെ അകത്ത് സൂക്ഷിച്ചതും ഒക്കെ ഞാൻ പറയുമായിരുന്നു അന്തുംബ്യതയർ തുർക്കും നിങ്ങൾ കുപ്പിന്റെ മാതിരിയാണ് കുപ്പിന്റെ ഉള്ളിൽ വെള്ളാണെങ്കിൽ കാണൂലേ ചായയാണെങ്കിൽ കാണൂലേ മറ്റെന്തോ ആണെങ്കിൽ കാണൂലേ തെളിഞ്ഞ വെള്ളക്കുപ്പി ആ വെളുത്ത കുപ്പി പോലെ ഉള്ളിലുള്ളത് മുഴുവൻ തുറന്നു തരുന്ന ഹൃദയമാണ് നിങ്ങളുടെ ഹൃദയം അതുകൊണ്ട് ഹൃദയത്തിലുള്ളതൊക്കെ വേണമെങ്കിൽ ഞാൻ ഇപ്പം കാണും എന്ന് ഒരവസ്ഥയിൽ ആ അവസ്ഥയിലിരിക്കുന്ന മുരീതുമാരുടെ അവസ്ഥ തനിക്കപ്പോൾ വെളിപ്പെടുന്ന വൈബ് വെച്ചിട്ട് ഷെയ്ഖ് പറഞ്ഞതാണ് ഇത് എന്നുമുള്ള ഷെയ്ഖിന്റെ അവസ്ഥയാണെന്ന് തന്നെ ബഹിജയിലില്ല എന്നും ഷെയ്ഖ് അതും കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാൻ തന്നെ ബഹചിയിലില്ല ഗ്രൂപ്പര കണ്ണ് എപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് ബഹിജി പറഞ്ഞിട്ടില്ല ഇത് ഇരിക്കുന്ന സമയത്ത് അപ്പ കുപ്പിയിലുള്ള മാരി എല്ലാം കാണുന്നു എന്ന് ആ അവസ്ഥ പറഞ്ഞതാണ് തൊട്ടടുത്ത അവസ്ഥയിൽ തന്നെ മാറാം മാറാതെയും ഇരിക്കാം ആ പറഞ്ഞ വാക്യമാണ് കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞ നിങ്ങളെ കൽഭാഗം എന്നോവർ നിങ്ങളെ കൽപകൻ ഞാൻ കാണുമെന്ന് ആരോട് പറഞ്ഞു എപ്പം പറഞ്ഞു എങ്ങനെ പറഞ്ഞു എന്നറിയാതെ വിമർശിക്കാതെ ബഹുജയുടെ ഇരുപത്തിനാലാം പേജ് വായിക്കട്ടെ ആ അവസ്ഥയിൽ പറഞ്ഞത് സത്യമാണ് ഈ അവസ്ഥ മഹാനായ റൂഹുൽ കൊണ്ട് നമ്മൾ നിഷേധിച്ചാൽ കാഫിറായി പോകുന്ന വിധം തെളിഞ്ഞിട്ടുള്ള തെളിഞ്ഞിപ്പോൾ ഉണ്ടെങ്കിൽ നിഷേധിച്ചാൽ കാഫിറാകാത്ത വിധം നാഷേധിച്ചാൽ കള്ളനാകുന്ന വിധം മുഹയ്യദ്ദീൻ ഷെയ്ഖ് തങ്ങൾക്ക് കറാമത്തായി കിട്ടി എന്ന് വിശ്വസിക്കുന്നതിൽ എന്താണ് കുഴപ്പം ഇതിലെന്താണ് പ്രമാണങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളത്